ഒരാൾ ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? ഇത് പലർക്കുള്ള സംശയമാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നെല്ലാം പറയും. എത്ര പറഞ്ഞാലും അത് തെറ്റാണ്. അത് കാരണം മഴക്കാലത്ത് നമ്മൾ കുറച്ച് വെള്ളം കുടിച്ചാൽ മതി, വേനൽക്കാലത്ത് കൂടുതൽ വെള്ളം കുടിക്കണം. പൊരി വെയിലത്ത് വേർത്ത് പണിയെടുക്കുന്ന ആൾ കൂടുതൽ വെള്ളം കുടിക്കണം. എ സി റൂമിലിരിക്കുന്ന ആൾ വളരെ കുറച്ച് വെള്ളം കുടിച്ചാൽ മതി. സോ എങ്ങനെയാണ് വെള്ളത്തിന്റെ അളവ് തീരുമാനിക്കുന്നത്? നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ എന്ത് പറ്റുമെന്ന് ചിന്തിക്കുക. അത് കുടലിൽ നിന്ന് ബ്ലഡിൽ കയറി, അത് ബ്ലഡിലൂടെ ഒഴുകിപ്പോയി എല്ലാ കോശങ്ങൾക്കും വേണ്ട വെള്ളം കൊടുത്തു. വേർക്കാ വേർക്കാതിരിക്കുക. അധികമുള്ള വെള്ളമാണ് നമ്മുടെ കിഡ്നിയിലൂടെ ഫിൽറ്റർ ചെയ്ത് മൂത്രമായിട്ട് പുറത്തേക്ക് പോകുന്നത്. സോ മൂത്രം വാസനയൊന്നും കൂടാതെ തെളിഞ്ഞു പോകുന്ന അളവിൽ, അതാണ് കറക്റ്റ് അളവ് വെള്ളം. കൂടുതൽ വെള്ളം കുടിച്ചാൽ കിഡ്നിക്ക് കേടാണെന്നാണ് നെഫ്രോളജിസ്റ്റ് പറയുന്നത്. അതേസമയം വെള്ളം കുടിയുടെ അളവ് കുറഞ്ഞാൽ ഡീഹൈഡ്രേഷൻ മൂലം സെൽസിന് പ്രോബ്ലം വരും. അത് കൂടാതെ ആ, കല്ല്, സ്റ്റോൺ ഫോർമേഷൻ സാധ്യത വളരെയധികം കൂടും നമ്മുടെ ശരീരത്തിൽ. ഓക്കെ, സോ ഒരാൾ എത്ര വെള്ളം കുടിക്കണം, അത് നമ്മുടെ ശരീരം പറയും. നമ്മുടെ ദാഹം ഒപ്പം നമ്മുടെ മൂത്രം തെളിഞ്ഞു പോകുന്ന അളവിൽ വെള്ളം കുടിക്കുമ്പോഴാണ് അത് കറക്റ്റ് അളവാകുക.